ഗൈസ്, അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും വീഡിയോ എടുക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. എന്താണ്, എൻ്റെ ഡെലിവറിക്ക് ശേഷം റിക്കവർ ആവാനായിട്ട് കുറച്ച് ടൈമൊക്കെ എടുത്ത്, പിന്നെ അങ്ങനെ അങ്ങനെ എന്താ പറയുക, കുറച്ചൊക്കെ അങ്ങനെ എടുക്കാൻ ചെറിയ മടി വന്നു. അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് സമയം പോയി, ദിവസങ്ങൾ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു മോർണിംഗ് റുട്ടീൻ എന്ന് പറയാൻ വേണമെങ്കിൽ, രാവിലെ മുതൽ ഉച്ച വരെയുള്ളൊരു ഇതെന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ ഉണ്ണീൻ്റെ കേട്ടോ. അപ്പോൾ ഉണ്ണി ഇവിടെ അടുത്ത് ഇരിക്കുന്നുണ്ട്. അതാണ് കും കും എന്നൊക്കെ സൗണ്ട് ഉണ്ട്. അമ്മേൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് ഉണ്ണി. ഇനി ഉണ്ണിക്ക് മറ്റേ മരുന്ന് കൊടുക്കണം, D3 drops കൊടുക്കണം. അത് കഴിഞ്ഞ് എന്താണ് കുളിപ്പിക്കണം, പണികളുണ്ട്. ഞാൻ ചായ കുടിച്ചിട്ടില്ല, എനിക്ക് ചായ കുടിക്കണം. അത്യാവശ്യം സമയമൊക്കെ ആയിട്ടാ എഴുന്നേറ്റ് വരാനൊക്കെ. ഇവൾ എഴുന്നേൽക്കുമ്പോൾ ഞാൻ എഴുന്നേൽക്കും, എന്നിട്ട് പിന്നെ ഉറക്കും, എന്നിട്ട് ഞാൻ ഉറങ്ങും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനി ചായ കുടിക്കട്ടെ ഞാൻ. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. ഈ പലഹാരത്തിൻ്റെ പേരെനിക്കറിയില്ല, എന്നാലും കഴിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് കുളിക്കണം, എനിക്ക് കുളിക്കണം, ഉണ്ണീനെ കുളിപ്പിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. സത്തുമണി, സത്തുമണി, എന്താണ് എൻ്റെ?
അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എൻ്റെ കുളി കഴിഞ്ഞു, ഉണ്ണിയുടെ കുളിയൊക്കെ കഴിഞ്ഞു. ഞാൻ പതുക്കെ സംസാരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണി ഉറങ്ങുകയാണ്, എന്താ എൻ്റെ മടിയിലുണ്ട്. അപ്പോൾ ഉണ്ണി ഉറങ്ങിയപ്പോൾ ഞാൻ കുറച്ച് ആൾക്ക് മേക്കപ്പൊക്കെ ചെയ്ത് കൊടുത്തു, കണ്ണും പൊട്ടൊക്കെ ഒന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. ഇനി അവളെ തൊട്ടി മുണ്ടിൽ കിടത്തണം കേട്ടോ. ഞാൻ അവളൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. എൻ്റെ മടിയിൽ കിടക്കുകയാണ്. ഇതിൽ കാണുമ്പോൾ ഭയങ്കരമായിട്ട് എഴുതിയ പോലെ തോന്നും, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, നോർമലായിട്ട് തന്നെ എഴുതിയേക്കണത്. കിടത്തിയിട്ട് തൊട്ടുമുണ്ടിൽ കിടത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് നേരം ഉറങ്ങും, ഒരുപാട് സമയമൊന്നും ഉറങ്ങില്ല, കുറച്ച് നേരം ഒക്കെ അവളുടെ ഇതുപോലെ ഇരിക്കും. ചിലപ്പോൾ 1 മണിക്കൂർ ഉറങ്ങും, 2 മണിക്കൂർ, അല്ലെങ്കിൽ 10 മിനിറ്റ്. അങ്ങനെ ഞാൻ റെഡി ആയിട്ടോ. റെഡി ആയി പറഞ്ഞാൽ ഞാനൊന്ന് കുറച്ച് മേക്കപ്പൊക്കെ ചെയ്തു. അങ്ങനെയൊന്നുമില്ല, വെറുതെ എന്താ കണ്ണും പൊട്ടൊക്കെ വെച്ചു. വേറെ ഒന്നും മുഖത്ത് വേറെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഒന്നും തേച്ചിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല.
അങ്ങനെ അപ്പോൾ കുറേ നാളായി വീഡിയോ എടുത്തിട്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഇതൊക്കെ ഉണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 80 ദിവസമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ, ആയിട്ടുണ്ട്. അങ്ങനെ കുറേ നാൾ ഡിലേ ആയി എടുക്കാനായിട്ട്. ഞാൻ ഡെലിവറി സ്റ്റോറിയൊക്കെ പറയണമെന്ന് വിചാരിക്കുന്നുണ്ട്, അതൊക്കെ ചെയ്യണം. അങ്ങനെ ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി മിണ്ടാണ്ടിരിക്കും, മിണ്ടാണ്ട് കിടക്കും. ഉണ്ണീൻ്റെ ഒപ്പം അങ്ങനെ കിടക്കും. ഉണ്ണി അധിക സമയം ഉറങ്ങില്ല, കുറച്ചേരൊക്കെ ഉറങ്ങുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ എണീക്കും. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കിടക്കും, എന്തെങ്കിലുമൊക്കെ ഫോണിൽ നോക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ പറയുക എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് വീഡിയോ ഒക്കെ എങ്ങനെയൊക്കെ എന്തൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ടൊക്കെ ആലോചിക്കും. അങ്ങനെ ഇനിയിപ്പോൾ ഒന്നുമില്ല. കുറച്ച് കഴിയുമ്പോൾ ഫുഡ് കഴിക്കുന്ന ടൈമാവും, ഫുഡ് കഴിക്കുക, ഇതൊക്കെയാണ് പണി. ഏട്ടനെ വിളിക്കും. ഏട്ടൻ കുറച്ചൊക്കെ വിളിച്ചു, ഉണ്ണീൻ്റെ എൻ്റെ വിശേഷങ്ങൾ ചോദിച്ചു. ഇനി കുറച്ച് കഴിയുമ്പോൾ വിളിക്കും.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ ചോറ് കഴിക്കുകയാണ്. കുമ്പളങ്ങയും പരിപ്പാണ് കേട്ടോ കറി. പിന്നെ കായ ഉപ്പേരി വെച്ചു. പിന്നെ മാങ്ങച്ചാറ് ഉണ്ടാക്കി അമ്മ. അപ്പം അതൊക്കെ കൂട്ടിയിട്ട് ചോറിന് കേട്ടോ. ഉണ്ണി നല്ല ഉറക്കമാണ്. അപ്പോൾ ഉണ്ണി എണീക്കുമ്പോഴേക്കും വേഗം കഴിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞു. ഇനി കിടക്കുക. എൻ്റെ മോള് എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. മോളിപ്പോൾ എഴുന്നേറ്റ് കളിക്കുന്നുണ്ട്. കാണിച്ചു തരാം കേട്ടോ.
സുന്ദരി, നമ്മുടെ ചക്കരേ.
നമ്മുടെ പൊന്നേടി പൊന്നേടി. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഉച്ച വരെയുള്ള ടൈം എന്ന് പറയുന്നത്. എൻ്റെ ഉണ്ണിയുടെയും ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ ദിവസം എന്നും ഇങ്ങനെ തന്നെ, വലിയ മാറ്റമൊന്നുമില്ല. എന്താ അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.